നാളെ പഞ്ചമി വരാഹി ദിനവും വെള്ളിയാഴ്ചയുമാണ്. ധനസംബന്ധമായ ബുദ്ധിമുട്ടുള്ളവർ ഈ മന്ത്രം മറക്കാതെ ജപിക്കണം. ധനപരമായി മുന്നേറുവാനും കടബാധ്യതകൾ മാറുവാനും ഉത്തമമായ ഒരു മന്ത്രമാണിത്. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തൊമ്പത് മുതൽ നാളെ ആറാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് എട്ട് വരെയാണ് പഞ്ചമി തിഥിയുള്ളത്. ഇന്നും നാളെയും നാളെ രാത്രി എട്ട് മണി വരെയും ജപിക്കാവുന്നതാണ് ഈ മന്ത്രം. കടബാധ്യതകൾ പെട്ടെന്ന് തന്നെ മാറുന്നതാണ്. സപ്തമാതാക്കളിൽ അഞ്ചാമത്തെ ദേവിയാണ് വരാഹി ദേവി. വെളുത്തവാവും കറുത്തവാവും കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസമാണ് പഞ്ചമി തിഥി വരുന്നത്. ഇത് എണ്ണം നോക്കാതെ ജപിക്കേണ്ടതാണ്. എണ്ണം നോക്കി ജപിക്കേണ്ട, അതുകൊണ്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ പറഞ്ഞത്. ഇത് എണ്ണം നോക്കാതെ ഭക്തിയോടെ ജപിക്കാവുന്നതാണ്. ഇത് ആർക്കും തന്നെയും ജപിക്കാവുന്നതാണ്. ഇതിന് പ്രത്യേക നിഷ്ഠകളൊന്നും തന്നെയില്ല. ഏതു സമയത്തും ജപിക്കാവുന്നതുമാണ്. ഇത് ജപിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇത് കുറഞ്ഞത് ഒരു പത്ത് മിനിറ്റെങ്കിലും ജപിക്കേണ്ടതാണ്. ഇത് ചെയ്യുമ്പോൾ തന്നെ ഒരു അഞ്ച് രൂപ തൊട്ട് അല്ലെങ്കിൽ ഓരോ രൂപയുടെ അഞ്ച് എണ്ണം ആയാലും മതി, വലത് കൈയിൽ വച്ച് നമുക്ക് ദേവിയോട് പ്രാർത്ഥിക്കാവുന്നതാണ്. അഷ്ടൈശ്വര്യവും ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത്. ഇതുപോലെ തന്നെ അഞ്ച് രൂപ തൊട്ട് കയ്യിൽ വെച്ചിട്ട് ദേവിയോട് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. ഇത് കയ്യിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. ഓം വാം വാരാഹി നമ, ഓം വ്രൂം സാം വാരാഹി കന്യകായേ നമ, ഓം വാം വാരാഹി നമ, ഓം വ്രൂം സാം വാരാഹി കന്യകായേ നമ, ഓം വാം വാരാഹി നമ, ഓം വ്രൂം സാം വാരാഹി കന്യകായേ നമ. ഇതാണ് ജപിക്കേണ്ടത്. ഒരു പത്ത് മിനിറ്റ് നേരമെങ്കിലും ഈ മന്ത്രം ജപിക്കണം. വളരെ ഭക്തിയോടെ ജപിക്കണം, അത്രയേ ഉള്ളൂ. പ്രാർത്ഥിച്ച ശേഷം കയ്യിലിരിക്കുന്ന തൊട്ട് അല്ലെങ്കിൽ തൊട്ടുകൾ കയ്യിൽ പിടിച്ചു തന്നെ ദേവിയോട് അഷ്ടൈശ്വര്യങ്ങളും തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭദ്രമായി ഒരു സ്ഥലത്ത് വയ്ക്കാവുന്നതാണ്. പേഴ്സിലോ അലമാരയിലോ വയ്ക്കാവുന്നതാണ്. ആ പൈസ നമ്മൾ വേറൊരാവശ്യത്തിനും എടുക്കാൻ പാടുള്ളതല്ല. പെട്ടെന്ന് തന്നെ കടബാധ്യതകൾ മാറുന്നതും ധനാഗമനത്തിന് വഴിയൊരുക്കുന്നതുമാണ് ഈ മന്ത്രം.